പടന്ന തെക്കേക്കാട് വീട്ടമ്മയുടെ സ്കൂട്ടർ കത്തിച്ച സംഭവത്തിൽ സിപിഐഎം പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കുന്നു എന്ന് ആരോപണം. ഇത് മുൻനിർത്തി സിപിഐഎം പ്രവർത്തകർ ചന്ദേര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
ഇക്കഴിഞ്ഞ മെയ് 7-ന് തെക്കേക്കാട്ടെ പ്രീജയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ കത്തിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ യഥാർത്ഥ പ്രതികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സിപിഐഎം പ്രവർത്തകർ ചന്ദേര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. സിപിഐഎം പടന്ന ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സിപിഐഎം പ്രവർത്തകരായ P V Harish, P V Sreejesh, C V Sanjay എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത് യാതൊരുവിധ തെളിവുകളും ഇല്ലാതെയാണെന്നും സിപിഎം ആരോപിക്കുന്നു. Party area secretary K Sudhakaran March ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എസ് രമണൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ മാധവൻ മണിയറ, P C Subaida, T P Kunhabdulla, C Kunhikrishnan, M Sumesh, Ramachandran Thuruthi, P V Krishnan, C V Prameela എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പി കെ പവിത്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.